നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
പടിയം നെറപ്പാള തോട് സംരക്ഷിക്കുന്നതിനായുള്ള നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. പടിയം പ്രദേശത്ത് നിന്ന് ആരംഭിച്ച് കനോലിക്കനാൽ എത്തിച്ചേരുന്ന തോടാണിത്. വാർഡ് മെമ്പർ ഷിജു നായരുവീട്ടിൽ കല്ലിട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഇരുകരകളിൽ നിന്നും മണ്ണിടിഞ്ഞ് നീരൊഴുക്ക് നിലച്ച് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി തൂർന്നു വന്നിരുന്ന തോട് കെട്ടി സംരക്ഷിക്കണമെന്ന് വാർഡ് മെമ്പർ ഷിജു നായരുവീട്ടിൽ പ്രത്യേകം താൽപര്യമെടുത്ത് 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് തോടിന്റെ പണികൾ തുടങ്ങിയത്.
വെട്ടത്തെ 17-ാം വാർഡിൽ നിന്ന് തുടങ്ങി 15-ാം വാർഡിലൂടെ കനോലി കനാലിൽ ചെന്ന് ചേരുന്ന നെറപ്പാളത്തോടിന്റെ ഇരു കരകളെയും കെട്ടി ഈ തോട് സംരക്ഷിക്കുന്നതിന്റെ തുടക്കം ഇന്ന് കുറിച്ചിരിക്കുകയാണ്. വളരെ കാലങ്ങളായി ഈ തോടിന്റെ ഇരു കരകളിൽ നിന്നും മണ്ണിടിഞ്ഞ് തോട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലാണ് നിർബന്ധമായിട്ടും ഇവിടുത്തെ ഈ ജലസ്രോതസ്സുകളും നീരുറവുകളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് 10 ലക്ഷം രൂപ വകയിരുത്തി ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രളയത്തിൽ ഈ പ്രദേശത്തൊക്കെ വെള്ളം കെട്ടി നിന്ന സാഹചര്യത്തിൽ കനോലി കനാലിലേക്ക് ഇവിടെയൊക്കെയുള്ള വെള്ളം ഒഴുകിപ്പോയത് പ്രധാനമായും നമ്മൾ ആശ്രയിച്ചത് ഈ തോടിനെയാണ്. അപ്പോൾ ഈ തോട് നിർബന്ധമായും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഏകദേശം 200 മീറ്ററിന്റെ പ്രവൃത്തികളാണ് ആദ്യപടി ആരംഭിച്ചിട്ടുള്ളത്.
നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷിജു നായരുവീട്ടിൽ കല്ലിട്ട് നിർവഹിച്ചു. പടിയം പ്രദേശത്തു നിന്ന് ആരംഭിച്ച് കനോലി കനാലിൽ എത്തിച്ചേരുന്ന തോടാണിത്. News bureau, Vettam.